ഹായ് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു കിളിക്കൂടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ വെച്ചിട്ടുള്ള കാടമുട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ മുട്ട വേണമെങ്കിൽ വെക്കാം കേട്ടോ. വലുതാകുമ്പോൾ വലിയ ഉണ്ടായി വരുമല്ലോ. അപ്പോൾ അതൊരു ഇതാകുമ്പോൾ ചെറിയതായിട്ട് അധികം ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു ഉണ്ടയുടെ വലിപ്പം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ചിട്ട് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ സവാളയാണ്, സാധാ നമ്മൾ കട്ട് ചെയ്യുന്ന അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി വെന്ത് ചെറുതായിട്ട് വേവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ട് ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നിങ്ങൾ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ വലിയൊരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പച്ചമുളക് ഒന്ന് വഴന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് അപ്പോഴേക്ക് സവാളയൊക്കെ നന്നായിട്ട് ഇതാ വഴന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് ഉപ്പും കൂടെ കേട്ടോ. ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, പക്ഷേങ്കിൽ മുട്ടയിൽ ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. അതുപോലൊരു പിഞ്ച് തന്നെ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണ്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ആക്കി കൊടുത്ത ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള കേട്ടോ. ഇത്തിരി ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ആ ഒരു ഉള്ളിയൊക്കെ നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങിലായി കിട്ടണം. ദാ ഇതുപോലെ ആക്കിയെടുക്കാം. എന്നിട്ട് ദാ ഒരു മുട്ട ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാടമുട്ട അതാ കുറച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടാണ്. പിന്നെ വേണ്ടത് സേമിയാണ് കേട്ടോ. അപ്പോൾ ഇത് വറുത്തിട്ടുള്ള സേമിയാണ്. അപ്പോൾ വറുക്കാത്തയാണെങ്കിൽ ഒന്ന് വറുത്തെടുത്തോണ്ടു. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കയ്യിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എന്താ എണ്ണ ആക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അരിപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല തിക്കായിട്ടുണ്ടാവും. ഇനി ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ആ ഒരു കാടമുട്ട വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ പൊതിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ ചെറുതായിട്ടൊരു ഒട്ടി പിടിക്കലുണ്ടാവും. കാരണം അപ്പോൾ ഇതാ ഞാൻ കുറച്ച് എണ്ണ ആക്കി കൊടുത്തതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതാ ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഫസ്റ്റ് നമ്മൾ മുട്ടയിൽ ടിപ്പ് ചെയ്തിട്ടാണ് സേമിയത്തിലൊന്ന് ആക്കിയെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ മുട്ടയിലാക്കിയിട്ട് സേമിയ നന്നായിട്ടൊന്ന് കൈ കൊണ്ടിങ്ങനെ അമർത്തി കൊടുത്തിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇത് പൊട്ടിപ്പോവാനൊക്കെ സാധ്യത ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതാ ഇതുപോലെ പൊതിഞ്ഞെടുക്കുക കേട്ടോ. ഇതുപോലെ ഞാൻ ദാ ഫുള്ളായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ.
ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. നമുക്ക് ആ ഒന്ന് വഴറ്റിയെടുക്കുന്ന ആ ഒരു സമയമാണ് വേണ്ടത്. എന്നിട്ടൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മൾ ആ ഒരു സേമിയ കളറ് മാറുമല്ലോ, ഒരു ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ തന്നെ കോരി മാറ്റണം കേട്ടോ. ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, പിന്നെ കഴിക്കാനൊക്കെ പാടായിരിക്കും കേട്ടോ, സേമിയയും കൂടെ അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളത് ശ്രദ്ധിക്കണം. കണ്ടോ, ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇതന്നെ ഇപ്പം നന്നായിട്ട് സേമിയം നല്ല അങ്ങനെ പൊട്ടുന്ന ആ ഒരു ടൈപ്പിലായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി.